നമുക്ക് പ്രിയപ്പെട്ടവരുടെ മരണം കാലമെത്ര കഴിഞ്ഞാലും ഉള്ളിലൊരു വേദനയാണ്. എന്നാൽ കാലചക്രം തിരിയുമ്പോൾ ആ വേദനയുടെ കാഠിന്യം കുറയാറുണ്ട്. അങ്ങനെ മറവിയുടെ ഏതോ കോണിൽ മറന്നുപോയ ഒരു മനുഷ്യന്റെ ഓർമ്മയ്ക്ക് 56 വർഷങ്ങൾക്ക് ശേഷം അവസാനമുണ്ടായിരിക്കുന്നു. പത്തനംതിട്ട ഇലന്തൂർ സ്വദേശിയും കരസേനയിൽ ക്രാഫ്റ്റ്സ്മാനുമായിരുന്ന തോമസ് ചെറിയാനെ കാണാതായിട്ട് 56 വർഷം. ഇതോടെ ആ കാത്തിരിപ്പ് അവസാനിക്കുന്നു. ഹിമാചൽ പ്രദേശിലെ റോത്തങ് പാസിൽ 1968-ലുണ്ടായ സൈനിക വിമാനാപകടത്തിൽ കാണാതായ പത്തനംതിട്ട ഇലന്തൂർ സ്വദേശിയും കരസേനയിൽ ക്രാഫ്റ്റ്സ്മാനുമായിരുന്ന തോമസ് ചെറിയാൻ ഉൾപ്പെടെ 4 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ തിരച്ചിൽ ദൗത്യത്തിലൂടെയാണ് ഒടുക്കം എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമായത്. 102 സൈനികരും കുറച്ചധികം സാമഗ്രികളുമായി ചണ്ഡീഗഡിൽ നിന്നും ലേയിലേക്ക് പോയ AN-12 വിമാനം 1968 ഫെബ്രുവരി 7-ന് കുളു ജില്ലയിലെ റോത്തങ് പാസിൽ മഞ്ഞുമലയിൽ വെച്ച് കാണാതാകുന്നു. വിമാനത്തിലുണ്ടായിരുന്ന മുഴുവൻ പേരും മരിച്ചെങ്കിലും 9 പേരുടെ മൃതദേഹങ്ങൾ മാത്രമാണ് ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളത്. തോമസ് ചെറിയാൻ, മൽഖാൻ സിംഗ്, ശിപായി നാരായൺ സിംഗ്, തിരിച്ചറിയാനാകാത്ത ഒരാൾ എന്നിവരുടെ മൃതദേഹങ്ങളാണ് ഇപ്പോൾ കണ്ടെടുത്തത്. ഇലന്തൂർ ഈസ്റ്റ് ഓടാലിൽ OM Thomas Eliyamma ദമ്പതികളുടെ 5 മക്കളിൽ രണ്ടാമനായിരുന്നു തോമസ് ചെറിയാൻ. 18-ാം വയസ്സിലാണ് തോമസ് ചെറിയാൻ കരസേനയിലേക്ക് പോകുന്നത്. ചേട്ടൻ തോമസ് മാത്യു കരസേനയിലായിരുന്നു. രാജ്യത്തിന് എന്റെ സേവനം വേണമെന്ന് പറഞ്ഞ് സഹോദരന്റെ പാത തന്നെ അനിയനും പിന്തുടർന്നു. 4 വർഷത്തിനു ശേഷമായിരുന്നു ദുരന്തം. കാണാതാകുമ്പോൾ തോമസ് ചെറിയാന് 22 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. തോമസ് ചെറിയാന്റെ മാതാപിതാക്കൾ ഇന്ന് ജീവനോടെയില്ല. അവരുടെ മരണം വരെ മകൻ എന്ത് സംഭവിച്ചു എന്ന് പോലും അവർക്ക് അറിയില്ലായിരുന്നു. 56 വർഷങ്ങൾക്ക് ശേഷം തോമസ് ചെറിയാന്റെ മൃതദേഹം കണ്ടെത്തിയത് കുടുംബത്തിന് വേദനയ്ക്കൊപ്പം അല്പം സന്തോഷവും സമാധാനവും നൽകുന്നുണ്ട്. തോമസ് ചെറിയാന്റെ സഹോദരങ്ങൾ ഇപ്പോഴും ജീവനോടെയുണ്ട്. മൃതദേഹം കിട്ടിയല്ലോ എന്ന സന്തോഷമാണ് അവർക്ക്. അച്ഛനും അമ്മയ്ക്കുമൊപ്പം കുടുംബക്കല്ലറയിൽ തന്നെ അടക്കാമല്ലോ എന്നതാണ് ആ സന്തോഷത്തിന് കാരണവും. വിമാനത്തിന്റെ അവശിഷ്ടം കിട്ടിയെന്ന് 3 വർഷം മുൻപ് സൈന്യം അറിയിച്ചപ്പോൾ ചെറിയാന്റെ മൃതദേഹം കിട്ടുമോ എന്നായിരുന്നു സഹോദരങ്ങളുടെ ആശങ്ക. അതിനു മുൻപെല്ലാം ജീവനോടെ തിരികെ എത്തുമെന്നായിരുന്നു കുടുംബത്തിന്റെ പ്രതീക്ഷ. മൽഖാൻ സിംഗിന്റെയും നാരായൺ സിംഗിന്റെയും വസ്ത്രങ്ങളിൽ നിന്ന് ലഭിച്ച രേഖകളാണ് അവരെ തിരിച്ചറിയാൻ സഹായിച്ചത്. തോമസ് ചെറിയാന്റെ ശരീരത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുക്കളുടെ വിവരങ്ങളും ലഭിച്ചു. മഞ്ഞുമലയിൽ നിന്നും മൃതദേഹത്തിന്റെ അവശിഷ്ടം കിട്ടിയ വിവരം ആറന്മുള പോലീസാണ് കഴിഞ്ഞ ദിവസം വീട്ടിലെത്തി സഹോദരൻ തോമസ് തോമസിനെ അറിയിച്ചത്. പിന്നീട് കരസേനാ ആസ്ഥാനത്തു നിന്നും അറിയിപ്പ് കിട്ടി. അന്ന് കാണാതായവരിൽ വേറെയും മലയാളികൾ ഉണ്ടായിരുന്നു. കോട്ടയം ഇത്തിത്താനം കപ്പപ്പറമ്പിൽ KK Rajappan, army service കോറിൽ ശിപായിയായിരുന്ന S Bhaskaran Pillai, മെഡിക്കൽ കോറിന്റെ ഭാഗമായിരുന്ന PS Joseph, BM Thomas, ക്രാഫ്റ്റ്മാനായിരുന്ന KP Panicker എന്നീ മലയാളികൾ ഉൾപ്പെടെയുള്ളവർ വിമാനത്തിലുണ്ടായിരുന്നു. 2003-ലാണ് ആദ്യമായി വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെടുത്തത്. 2005, 2006, 2013, 2019 വർഷങ്ങളിൽ വിമാനത്തിന്റെ പല ഭാഗങ്ങളും കണ്ടെത്തിയിരുന്നു. 2019-ലെ തിരച്ചിലിൽ 5 പേരുടെ ശരീരഭാഗങ്ങൾ കണ്ടെടുത്തു.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.